വലപ്പാട് ഉപജില്ലാ കായികമേളയുടെ ആദ്യ ഇനങ്ങളായ ക്രിക്കറ്റ്, വോളിബോൾ മത്സരങ്ങൾ യഥാക്രമം വലപ്പാട് G V H S S school ഗ്രൗണ്ടിലും T S J Triprayar indoor സ്റ്റേഡിയത്തിലുമായി ആരംഭം കുറിച്ചു. ക്രിക്കറ്റ് മത്സരം വലപ്പാട് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് തളിക്കുളം ബി ആർ സിയിലെ B P C T V Chithrakumar master ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് ഉപജില്ലയിലെ മുഴുവൻ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നു. S D S G A secretary K J Premkumar master സ്വാഗതവും ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ convener M P Prashant master നന്ദിയും രേഖപ്പെടുത്തി.
നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ ഒളിമ്പിക്സ് എന്ന് പറയുന്നൊരു മാമാങ്കം നമ്മുടെ കേരളത്തിൽ ഈ നവംബർ ഡിസംബർ മാസമായിട്ട് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഗെയിംസും കൂടി ഉൾപ്പെടുത്തി വരാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ക്രിക്കറ്റ് കളി എന്ന് പറയുന്നത് നമ്മുടെ യുവജനങ്ങളെയും എല്ലാ ജനങ്ങളെയും ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ആസ്വദിക്കുന്ന നമ്മുടെ ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് വളരെയധികം പ്രോത്സാഹനം ലഭിക്കുന്ന ഒരു കളിയാണ് ക്രിക്കറ്റ് കളി. മറ്റുള്ള കളികളൊക്കെ അപേക്ഷിച്ചിട്ട് ധാരാളം വരുമാന മാർഗങ്ങൾ, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ധാരാളം സ്പോൺസർഷിപ്പുകളും മറ്റ് കാര്യങ്ങളും ഗവൺമെൻറ് ഇതിനായി നീക്കി വയ്ക്കുന്നുണ്ട്.
അപ്പോൾ ഈ വർഷത്തിന് നമ്മൾ കുറേ പ്രത്യേകതകളുണ്ട്. കാരണം സ്കൂൾ ഒളിമ്പിക്സ് ഒളിമ്പിക്സ് മാതിരിയാണ് സ്കൂൾ ഒളിമ്പിക്സ് എന്ന രീതിയിലാണ് കലോത്സവം, ഈ നമ്മുടെ കായികോത്സവം നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ ഏഹ്, എറണാകുളം എറണാകുളത്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ സംസ്ഥാനതല ഒളിമ്പിക്സ് മത്സരമായിട്ട് നടത്തുന്നത്. അപ്പോൾ കഴി മുൻ വർഷങ്ങളിലൊക്കെ കായിക ഇനങ്ങൾ കായിക ഇനങ്ങളിലായ അത്ലറ്റിക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം മുതൽ ഗെയിംസ് അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒറ്റ ഇതിലൊരു ഇതിലങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
മേഖലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംഘാടകര കൂടിയാണ്. അതായത് മത്സരാർത്ഥികളോടൊപ്പം തന്നെ നിങ്ങളൊരു നിങ്ങളുടെ തന്നെ ഡിസിപ്ലിൻ കൺട്രോൾ ചെയ്തുകൊണ്ടുള്ള സംഘാടക ശക്തിയായിട്ടാണ് നമ്മുടെ എല്ലാ മേളകളും കായിക മേഖലയിലുള്ള എല്ലാ മത്സരങ്ങളും വിജയിപ്പിച്ചു വരുന്നത്. അപ്പോൾ ഈ മത്സരങ്ങളെ തുടക്കം മുതൽ അവസാനം വരെ വർഷങ്ങളോളം പരിചയസമ്പന്നരായ അധ്യാപകരാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും പൂർണ്ണ ഇതിൽ എല്ലാവിധ ഡിസിപ്ലിനും കൺട്രോളോട് കൂടിയിട്ടായിരിക്കണം നിങ്ങൾ അവസാനം വരെ ഉണ്ടാവേണ്ടത്. എല്ലാവിധ വിജയാശംസകളും നൽകുന്നു.